Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ഒരുമയുടെ തണലിൽ എന്ന പേരിൽ 2025 ജനുവരി 26-ാം തീയതി സംഘടിപ്പിക്കുന്ന മൂന്നാമത് mattara കുടുംബ സംഗമത്തിന്റെ സ്വാഗത സംഘ കമ്മിറ്റി രൂപീകരണം കാരച്ചിന പുതിയങ്ങാടിയിൽ mattara ആലിഹാജിയുടെ വസതിയിൽ വെച്ച് സംഘടിപ്പിച്ചു. mattara കമ്മുണ്ണി ഹാജി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് mattara മഞ്ചേരി യോഗം ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിന്റെ ഭാഗമായി തലമുറ സമ്മേളനം, students meet, professional meet, directory പ്രകാശനം, ലോഗോ പ്രകാശനം, മെഡിക്കൽ ക്യാമ്പ്, അനുസ്മരണ പ്രഭാഷണം തുടങ്ങി വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കും. സംഗമ പ്രചരണാർത്ഥം വിവിധ ഭാഗങ്ങളിലെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഗമ പ്രചരണ കൺവെൻഷനുകൾ സംഘടിപ്പിക്കും. സംഗമത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 5000-ത്തിലധികം പേർ സംബന്ധിക്കും. mattara പോക്കർ അലി ഹാജി, മൂസ ഹാജി mattara, സെയ്തു ഹാജി mattara, അബ്ബാസ് mattara കൂമണ്ണ, ഹംസ mattara, ജാഫർ mattara, സലീം mattara, ഷിഹാബ് mattara, അലി ഹസൻ, ഷറഫ് അലി, മൊയ്തീൻകുട്ടി, ജംഷീർ, ഷെഫീഖ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രതിനിധികൾ സംബന്ധിച്ചു. മുജീബ് mattara സ്വാഗതവും സിദ്ദീഖ് mattara നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.